മഹാരാഷ്ട്രയിൽ നാല് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഉള്ളി കർഷകരുടെ പ്രശ്നമാണ്. ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ ഉള്ളിയുടെ കയറ്റുമതി നിരോധിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് പശ്ചിമ മഹാരാഷ്ട്രയിൽ ഉള്ളി കർഷകർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്രാവശ്യം അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിക്കാണ്.
3 weeks later.
മഹാരാഷ്ട്രയിൽ വൻ ഭൂരിപക്ഷത്തോടെ തുടർ ഭരണം ഉറപ്പിച്ച് BJPയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം. ആകെയുള്ള 288 സീറ്റിൽ 232 സീറ്റിലും BJP സഖ്യമാണ് മുന്നേറ്റം നടത്തിയത്. കോൺഗ്രസ് സഖ്യമായ മഹാവികാസ് അഘാടി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ പാർട്ടികൾ ഉൾപ്പെടുന്ന മഹാവികാസ് അഘാടി 50 സീറ്റിൽ ഒതുങ്ങിയിരിക്കുകയാണ്.
ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവം.
Flashback.
മഹാരാഷ്ട്രയിൽ 282 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വോട്ടെടുപ്പ് ആരംഭിച്ചു. BJP നേതൃത്വം നൽകുന്ന ഭരണകക്ഷിയായ മഹായുതി സഖ്യവും പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയും തമ്മിലാണ് പോരാട്ടം. ശിവസേന NCP കക്ഷികളുടെ പിളർപ്പിന് ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്.
എന്ത് വില കൊടുത്തും മഹാരാഷ്ട്ര പിടിക്കണം എന്ന നിശ്ചയദാർഢ്യമുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തിന് ഒരു അമിത്ഷാ എന്നാണ്. അപ്പോൾ ഒരു ഭാഗത്ത് അമിത്ഷാ നിൽക്കുന്നു, മറുഭാഗത്ത് തന്ത്രങ്ങളുടെ ആശാനായ കുതന്ത്ര വിശാരദനായ ശരത് പവാർ നിൽക്കുന്നു. ഈ രണ്ട് മഹാമല്ലന്മാർ തമ്മിൽ ഏറ്റുമുട്ടലാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. ബാക്കിയുള്ളൊക്കെ മൈനർ പ്ലെയേഴ്സാണ്.
പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്തായിരുന്നു? സംവിധാനം.
ये नई किताब नहीं है, इसके लिए हजारों साल से इस देश में लड़ाई चल रही है। और हमारे जो महापुरुष हैं, जो लीडर्स रहे हैं हिंदुस्तान के, अंबेडकर जी हों, महात्मा गांधी हों, फूले जी हों, उन सब की सोच इसमें है।
ആ ഒരു ചുവന്ന പുസ്തകം എടുത്ത് കാണിച്ചുകൊണ്ടിരുന്നില്ലേ? ഇത്തവണ പുള്ളി അത് തുറന്നു. തുറന്നപ്പോൾ അത് പ്ലെയിൻ പേപ്പറാണ്. ക്യാമറയിൽ ഇത് വന്നു.
പോയേ പോയേ കയ്യിന്ന് പോയേ പിന്നെ പോയേ.
കോൺഗ്രസ് പാർട്ടി അവിടെ ഉണ്ട്. ചെന്നിത്തലക്കാണ് ചാർജ്. ദൈവമേ, എന്താവുമെന്ന് അറിയില്ല.
മഹാവികാസ് അഘാഡിക്ക് നല്ല ഭൂരിപക്ഷം കിട്ടും എന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അതിനനുസരിച്ചുള്ള ജനവിധി അവിടെ ഉണ്ടാകും. ജനങ്ങളുടെ പൾസ് മഹാവികാസ് അഘാഡിക്ക് അനുകൂലമാണ്.
നിസ്സാരം.
ചെന്നിത്തലയ്ക്ക് വേണുഗോപാൽ കൊടുത്തൊരു ആപ്പാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്, നമുക്കറിയില്ല.
അപ്പം അതിശക്തമായ ജനകീയ രോഷം, കർഷക രോഷം, ചെറുപ്പക്കാരുടെ രോഷം, വിലക്കയറ്റത്തിനെതിരായിട്ടുള്ള സാധാരണ ജനങ്ങളുടെ വികാരം, ഇതെല്ലാം മഹാരാഷ്ട്രയിലെ ഗ്രാമതലങ്ങളിൽ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഒരു രാഷ്ട്രീയ മാറ്റത്തിന് ജനങ്ങൾ തയ്യാറാകും എന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്.
നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും.
ദൈവമേ, എന്താവുമെന്ന് അറിയില്ല.
മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ കേരള നേതാക്കളെയും പാർട്ടികൾ ആശ്രയിക്കാറുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് MLA-മാർ ഇത്തവണ നേരത്തെ തന്നെ കളത്തിലിറങ്ങിയിട്ടുണ്ട്.
വാർത്ത കാണുന്ന ആളുകളെ ഇപ്പോൾ കേരളത്തിലെ നേതാക്കൾക്ക് എന്താണ് ഈ മഹാരാഷ്ട്രയിൽ ചെയ്യാനുള്ളതെന്നൊരു ചോദ്യമുണ്ട്. എന്താണ് അവർക്ക് പറയാനുള്ളത്?
ഇങ്ങനെ വെറുതെ ഇവിടെ വന്നേ, അവിടെ പണിയില്ലാത്ത സമയത്ത് അപ്പൊ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു.
രമേശ് ചെന്നിത്തല ഞാൻ ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് പല സ്ഥലങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തീ പാർന്ന ഹിന്ദിയിലുള്ള പ്രസംഗമാണ് രമേശ് ചെന്നിത്തല.
हम वापस आ रहे हैं, कांग्रेस के नेतृत्व में सरकार वापस आएगा।
और हमारे सारे कार्यकर्ता मैदान में हैं।
അബിന്റെ പ്രസംഗം നമുക്ക് കേൾക്കാൻ പറ്റും അങ്ങനെ.
തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു.
ധാരാവിയുടെ ചാർജ് ചോദിച്ചു മേടിച്ചിരിക്കുകയാണ്. അല്ല, ചോദിച്ചിരിക്കുകയാണ്. ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുള്ളൂ, കാണാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്.
നമുക്ക് നല്ല ശുഭപ്രതീക്ഷയാണ്. ഞങ്ങളിപ്പോ ഇനി ഞങ്ങൾ പുറകോട്ടില്ല.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും CPIM തമ്മിൽ മത്സരം ഉറപ്പായി. കോൺഗ്രസും CPIM തമ്മിൽ മത്സരം ഉറപ്പായി.
മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് CPM സൗഹൃദ മത്സരമാണ്. സോളാപൂർ സെൻട്രൽ സീറ്റിൽ ഇരു പാർട്ടികളും പത്രിക പിൻവലിച്ചിട്ടില്ല. സീറ്റ് നൽകുമെന്ന വാക്ക് കോൺഗ്രസ് പാലിച്ചില്ലെന്ന് CPM Maharashtra സംസ്ഥാന സെക്രട്ടറി ഉദയ് നർക്കർ 24നോട് പറഞ്ഞു. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിക്ക് മുന്നറിയിപ്പുമായി CPIM. അർഹമായ സീറ്റ് കിട്ടിയില്ലെങ്കിൽ മൂന്നാം മുന്നണി രൂപീകരിക്കാൻ നീക്കം.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടിലേക്ക് എത്തിക്കഴിഞ്ഞു. വനിതകൾക്ക് പ്രതിമാസം 3000 രൂപ വീതം നൽകുന്നതടക്കം നിരവധി ക്ഷേമ പദ്ധതികളാണ് മഹാവികാസ് അഘാഡി ഇന്നലെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തത്.
നമ്മൾ അദ്ദേഹത്തിന്റെ വലിയ വലിയ വാഗ്ദാനങ്ങളെല്ലാം കേട്ടു.
ഇപ്പോൾ രണ്ടിടങ്ങളിലും മഹാവികാസ് അഘാഡിയും മഹായുതി സഖ്യവും മഹാരാഷ്ട്രയിൽ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതേപോലെ കാര്യം തൂക്ക് മന്ത്രിസഭ വരാനുള്ള സാധ്യതയുണ്ട് എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്ന വീഴ്ചയ്ക്ക് പിന്നാലെ തുടരെ തുടരെയുള്ള തിരിച്ചടികൾ BJP പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ നേരിട്ട പരാജയത്തിന് പിന്നാലെ മഹാരാഷ്ട്രയിലും NDA സഖ്യത്തിന്റെ കപ്പലിപ്പോൾ ആടിയുലയുകയാണ്.
തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഹരിയാനയിൽ വ്യത്യസ്തമായിരിക്കും, ഹരിയാനയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും മഹാരാഷ്ട്രയിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മഹാരാഷ്ട്രയിൽ ഹരിയാനയിൽ ഉണ്ടായതുപോലെ തിരിച്ചടി ഉണ്ടാകരുതെന്ന് നിർബന്ധം കോൺഗ്രസിനുണ്ട്.
മഹാരാഷ്ട്രയിൽ സമ്മിശ്ര പ്രതീക്ഷകളാണ് എക്സിറ്റ് പോൾ ഫലം പാർട്ടികൾക്ക് നൽകിയത്. ചില സർവേകൾ NDAക്ക് വ്യക്തമായ മേൽക്കോയ്മ പ്രവചിക്കുമ്പോൾ ചില സർവേകൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പ്രവചിച്ചത്. 2019 NDAക്കുണ്ടായിരുന്ന മൃഗീയ ഭൂരിപക്ഷം പക്ഷേ ഇത്തവണ കിട്ടില്ലെന്ന് എല്ലാ സർവേകളും ഒരുപോലെ പ്രവചിക്കുന്നു.
ശരത് പവാറും കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് നില കൂട്ടിയേക്കാം. കാര്യങ്ങൾ ഈ വഴിക്കായാൽ UP കഴിഞ്ഞാൽ ഏറ്റവും അധികം സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ 2019 ആവർത്തിക്കാതെ BJPയെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞെന്ന് ഇന്ത്യ മുന്നണിക്ക് ആശ്വസിക്കാം.
മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം ലീഡ് നേടിയിരിക്കുന്നു എന്ന് വളരെ പ്രധാനപ്പെട്ട വിവരം. 127 സീറ്റിലേക്ക് ഇന്ത്യ സഖ്യം എത്തിയിരിക്കുന്നു. 123-ൽ ഒതുങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ താഴേക്ക് പോയിരിക്കുന്നു NDA എന്നുള്ളതാണ്. 127, 123. ഒരു പോരാട്ടം ഇന്ത്യ സഖ്യം വളരെ ശക്തമായി തന്നെ അവിടെ കാഴ്ചവെക്കുന്നു എന്നതിന്റെ സൂചന ഇപ്പോൾ വന്നിരിക്കുന്നു.
Maharashtra BJP കൊണ്ടുപോയി കേട്ടോ. 211, കോൺഗ്രസ് 68.
തകർന്നടിഞ്ഞു. മഹാവികാസ് അഘാടി മഹാരാഷ്ട്രയിൽ
BJPക്ക് ഒറ്റയ്ക്ക് 135.
തൂക്ക് മന്ത്രിസഭ വരാനുള്ള സാധ്യതയുണ്ട് എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
35
288 അല്ലേ? 145, 4 വേണം, 5 വേണം. അപ്പൊ ഏകദേശം കേവല ഭൂരിപക്ഷം BJP ഒറ്റയ്ക്കാവാൻ പോകും.
ഉണ്ണി സാർ ഡാൻസ് കളിക്കും. മണിമുറ്റത്താവണി പന്തൽ.
പക്ഷെ അവിടെ എത്രയാണ് കോൺഗ്രസിനുള്ളത്?
കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ 36, BJPക്ക് ഒറ്റയ്ക്ക് 135, ശിവസേന ഷിൻഡെ വിഭാഗം 46, NCP Ajit Pawar ഗംഭീര പെർഫോമൻസ് 31. അജിത് പവാർ ബാരാമതിയിലൊക്കെ അജിത് പവാറിന്റെ തേരോട്ടമാണ്.
പക്ഷേ എനിക്ക് പാലക്കാട് എനിക്ക് പാലക്കാട് മതി.
പവാർ 10.
ഇപ്രാവശ്യം അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിക്കാണ്.
കേരളം
സീറ്റ് മതി.
മഹാരാഷ്ട്ര
നിർത്തിയാ മതി. മത്സരത്തിലില്ല. ഹരിയാന വഴി ഒന്ന് ഓടിച്ചാണ്, മഹാരാഷ്ട്ര വഴി വീണ്ടും ഓടിക്കുന്നു.
തിരികെ വന്നാൽ
മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഞാൻ മത്സരത്തിനില്ല. എനിക്ക് പാലക്കാട് മതി.
കർണാടക മഹാരാഷ്ട്രന്റെ കാര്യം ഞാൻ ഇന്ന് അംഗീകരിച്ചു, ഞങ്ങൾ തോറ്റു. ഞാൻ ഒന്നും വേറൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുക, ഞങ്ങൾ തോറ്റു ഇന്ന്. എനിക്കതിന് പേടിയില്ല പറയാൻ. തോറ്റു എന്ന് പറയുന്ന കാര്യം അത് it's the truth. ഞങ്ങൾ തോറ്റു, അത് നിങ്ങൾ മനസ്സിലാക്കണം.
അവിശ്വസനീയമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഹം വാപസ് ആ രഹേ ഹൈ.
അപ്പൊ ഇങ്ങനെ എങ്ങനെ ഇതെന്താണ് ഇത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
മണി മണി പോലെ നമ്മൾ പ്രതീക്ഷിച്ചിടത്ത് എല്ലാ കാര്യങ്ങളും എത്തിയിട്ടുണ്ട്.
എല്ലാവരും നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഇതിൽ കൂടുതൽ എങ്ങനെ പ്രവർത്തിക്കുന്നത് എനിക്കറിയില്ല.
ധാരാവിയുടെ ചാർജ് ചോദിച്ചു മേടിച്ചിരിക്കുകയാണ്.
എങ്ങനെ സാധിച്ചു വിജയം എന്നാ വിചാരിക്കുന്നത്? അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഇതൊരു തിരിമറി നടന്നു എന്നാണോ ആരോപിക്കപ്പെടുന്നത്?
തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് ധാരാളം ഇപ്പം പല ആളുകളും എന്നോട് പറയുന്നുണ്ട് മെഷീനിലെ കുഴപ്പമാണ്.
അവസാനം നമ്മൾ കണ്ടുപിടിച്ചു.
അപ്പോൾ ചില ചോദിക്കും ജാർഖണ്ഡ് ജയിച്ചില്ലേ? അപ്പോൾ ജാർഖണ്ഡ് ജയിപ്പിച്ചിട്ട് മഹാരാഷ്ട്ര പിടിക്കുക എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ ഇവരുടെ തന്ത്രം.
ശരി.
ഡോക്ടർ ഷമാ മുഹമ്മദ്, അടുത്ത 5 വർഷം മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ നേതാവ് പോലും ഉണ്ടായിരിക്കില്ല. ഈ തകർച്ചയിൽ നിന്ന് കോൺഗ്രസിനും NCPക്കും ശിവസേനയ്ക്കുമൊക്കെ കരകയറാൻ കഴിയുമോ?
രാഷ്ട്രീയത്തിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് ഒരേ കാര്യം പറയാൻ പറ്റുള്ളൂ. രാഷ്ട്രീയത്തിൽ ഞാൻ കണ്ടത്തോളം എൻ്റെ അനുഭവത്തിൽ നിന്ന് every dog has its day and every dog comes back. എല്ലാ പട്ടിക്കും അവരവരെ ദിവസമുണ്ട്, പട്ടികൾ തിരിച്ചു വരികയും ചെയ്യും. എല്ലാ പട്ടിക്കും അവരവരെ ദിവസമുണ്ട്, പട്ടികൾ തിരിച്ചു വരികയും ചെയ്യും.
നീ കണ്ടോടെ? കണ്ടു. പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ. ഇറങ്ങ്.
അപ്പോൾ ആർക്കും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു റിസൾട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. കാരണം അത്ഭുതപ്പെടുത്തുന്നതായിട്ടുള്ള ഫലങ്ങളാണ്, അമ്പരപ്പിക്കുന്ന ഫലങ്ങളാണ്, അത്ഭുതപ്പെടുത്തുന്നതല്ല. കാരണം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ ജയവും തോൽവിയൊക്കെ സാധാരണയാണ്. ചിലപ്പോൾ ജയവും തോൽവിയൊക്കെ ഉണ്ടാകും. ആ തോൽവിക്കുള്ളൊരു കണക്കുണ്ടല്ലോ.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
തൈര്.